പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും. Penuel, Face of God. മാർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ.
യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി. ജനക്കൂട്ടം അവന്റെ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ ഹൽപൈയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു,
എന്നെ അനുഗമിക്കുക.
അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവന്റെയും ശിഷ്യരുടെയും കൂടെ ഇരുന്നു. കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു. അവൻ പാപികളോടും ചുങ്കക്കാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ഫരിസേയരിൽപ്പെട്ട ചില നിയമജ്ഞർ ശിഷ്യന്മാരോട് ചോദിച്ചു,
അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നതെന്ത്?
ഇത് കേട്ട് യേശു പറഞ്ഞു,
ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെക്കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്.
സുവിശേഷ വിചിന്തനം.
പിശാചിൻ്റെ കുടിലതന്ത്രങ്ങളിലകപ്പെട്ട് പാപസാഹചര്യങ്ങളിൽ കഴിഞ്ഞവരെ സ്നേഹിച്ച് തിരികെ ദൈവമക്കളാക്കി തീർക്കുന്നതിനിടയിൽ യേശുവിന് ഒരു പുതിയ അനുയായിയായി ലേവിയെ ലഭിക്കുന്നു. തൻ്റെ ചുങ്കം പിരിക്കുന്ന സാമൂഹിക അന്തസ്സ് ഉടനുപേക്ഷിച്ചെങ്കിലും അതിൻ്റെ ഭൗതിക ഗുണമുപയോഗിച്ച് ലേവി ഒരു കെങ്കേമ സദ്യ നടത്തുകയും തൻ്റെ പഴയ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന കൂട്ടുകാരെയും യേശുവിനോടൊപ്പം വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഫരിസേയരും നിയമജ്ഞരും വീടിന് പുറത്ത് ഇതെല്ലാം നിരീക്ഷിച്ച് യേശുവിൻ്റെ ശിഷ്യരോട് പറയുന്നു, നിങ്ങളും നിങ്ങളുടെ ഗുരുവും സ്വയം തരം താഴ്ത്തി ചുങ്കക്കാരോടും പാപികളോടും കൂടെയിരുന്ന് ഭക്ഷിക്കുന്നത് എന്ത്? നിങ്ങളുടെ ആത്മാഭിമാനം എവിടെ പോയി? ഈ ആക്ഷേപങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ യേശു അവർക്കെല്ലാം വേണ്ടി മറുപടി പറയുന്നു, ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. മത്തായി തൻ്റെ സുവിശേഷത്തിൽ ഇതോടൊപ്പം ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക എന്നും ചേർത്തിരിക്കുന്നു. ഇത് പ്രവാചക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് യേശു ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. അതുവഴി അവിടുന്ന് അർത്ഥമാക്കുന്നത് അവിടുത്തെ പ്രബോധനം പഴക്കമുള്ളതും പ്രവാചകന്മാർ മുഖേന അരുൾ ചെയ്യപ്പെട്ട പിതാവായ ദൈവത്തിൻ്റെ അനുഗ്രഹ വചസ്സുകൾ തന്നെ എന്നുമാണ്. അതിനാൽ ആത്മാവും ജീവനുമായ വചസ്സുകൾ ഹൃദയത്തിൽ സ്വീകരിച്ച് പാപസാഹചര്യങ്ങളിൽ കഴിയുന്ന സഹോദരങ്ങളെ സ്നേഹിച്ച് ഒപ്പം ചേർത്തു പിടിച്ച് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം.